ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടികളിലെ കാഴ്ച വൈകല്യം കണ്ടെത്തുന്നതിനായി കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് ടീച്ചേർസ് ട്രെയിനിങ് ക്യാംപ് നടത്തി. കൂത്തുപറമ്പിലെ ദാമോദരൻസ് കണ്ണാശുപത്രിയിലെ ഡോക്ടർമാരായ ഡോക്ടർ ദീപ, ഡോക്ടർ ശ്രീശങ്കർ എന്നിവരാണ് ക്ലാസ് എടുത്തത്. ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ രവിഗുപ്ത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Such an importance to this program like this and screen the children, do a community service like this. This is because it has an evidence like 33 million people today in this world have avoidable blindness. They are suffering from avoidable blindness. What does this avoidable blindness means? This is a sort of blindness.
കുട്ടികളിൽ കണ്ടുവരുന്ന നേത്രവൈകല്യങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പരിശീലനങ്ങളാണ് നൽകിയത്. കൂത്തുപറമ്പ് ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ കീഴിലുള്ള സ്കൂളുകളിലെ 60-ഓളം അധ്യാപകർ പങ്കെടുത്തു. ചടങ്ങിൽ സി ചന്ദ്രൻ, കെ സതീന്ദ്രൻ, അഡ്വക്കേറ്റ് വിനോദ് ഭട്ടതിരിപ്പാട്, കെ മുരളീധരൻ, advocate V Mukundan, Anoop Kumar, Aneesh Kumar, Deepu Sreejith, E K Premraj എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.